പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
പണിയ നൃത്തത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ച് കുന്നംകുളം ബഥനി സെന്റ് ജോസഫ് സ്കൂൾ. ആദ്യമായാണ് ബഥനി സ്കൂളിലെ വിദ്യാർത്ഥികൾ പണിയ നൃത്തം അവതരിപ്പിക്കുന്നത്. വയനാട് പണിയ സമുദായത്തിന്റെ നൃത്തമാണ് പണിയ നൃത്തം.
ഞങ്ങൾ ബഥനി സ്കൂളിൽ നിന്നാണ് വരുന്നത്. എച്ച് എസ് എസും എച്ച് എസും ഉണ്ട്. ഞങ്ങൾ മണികണ്ഠൻ സാറ് ട്രെയിൻ ചെയ്തിട്ട് ഞങ്ങൾ ഇതുവരെ എത്തി. ഞങ്ങളുടെ സാറും ചേച്ചി, ഞങ്ങള് ഞങ്ങളുടെ അപ്പു സാറിനെ നല്ല മിസ് ചെയ്യുന്നുണ്ട്. ആൾക്ക് ഒരു പേഷ്യന്റ് ആണ്, നല്ല മിസ് ചെയ്യുന്നുണ്ട്. അപ്പു സാറിന്റെ വൈഫാണ് ഞങ്ങളിപ്പോ ഞങ്ങൾക്ക് കോസ്റ്റ്യൂം എല്ലാം ചെയ്തത്. ഞങ്ങളുടെ ടീച്ചേഴ്സ് ഞങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ മാനേജ്മെന്റ് ബെഞ്ചമിൻ ഫാദർ ആണ് യാക്കോ ഫാദർ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോൺ ടീച്ചിങ് സ്റ്റാഫ് ആയാലും ഞങ്ങൾക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അവർ നല്ല ചെയ്തു തന്നിട്ടുണ്ട്.
ജനനം മുതൽ വിവാഹം, വിഷു, അടിയന്തരം, ദൈവം കാണൽ, പെൺകുട്ടികളുടെ ഋതുമതികളാകൽ എന്നീ ചടങ്ങുകളോടനുബന്ധിച്ചാണ് പണിയനൃത്തം ചെയ്യാറുള്ളത്. മൂന്ന് തരം തുടി, ഒരു ചീനക്കുഴൽ ഉൾപ്പെടെ നാല് വാദ്യോപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. എട്ട് പേർ പാടി നൃത്തം ചെയ്ത് കളിക്കുന്നതിനുമാണ് ഉണ്ടായിരുന്നത്. വയനാട് മാനന്തവാടി സ്വദേശിയായ സി മണികണ്ഠനാണ് പരിശീലകൻ.
കഴിഞ്ഞ വർഷമാണ് ഈ കല വരുന്നത്. ബഥനി ഈ വർഷമാണ് നമ്മളെ പ്രാക്ടീസിന് വേണ്ടി വിളിച്ചിട്ടുള്ളത്. ആ, നല്ല ചിട്ടയായ ആ, പ്രാക്ടീസിലൂടെയാണ് ഈ വിജയം എടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഹൈസ്കൂൾ ആണെങ്കിലും ഹയർ സെക്കൻഡറി ആണെങ്കിലും സ്റ്റാഫ് ആണെങ്കിലും മാനേജ്മെന്റ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും അകമഴിഞ്ഞ ഒരു ഹാർഡ് വർക്കിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഫസ്റ്റിലേക്ക് എത്താൻ പറ്റിയിട്ടുള്ളത്. ഇത് ജില്ലയിൽ നിന്നും സ്റ്റേറ്റിലേക്ക് പോകുന്നുള്ളൊരു സംശയമൊന്നുമില്ല. ഇവർ വളരെ ടാലന്റഡ് ആണ്. ആ, ഇപ്പൊ കൊട്ടാണെങ്കിലും പാട്ടാണെങ്കിലും കളിയാണെങ്കിലും എല്ലാം ഏറ്റെടുത്തിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം മുതലാണ് ഗോത്രകലയായ പണിയനൃത്തം കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്. കഠിനാധ്വാനത്തിന്റെയും ചിട്ടയായ പരിശീലനത്തിലൂടെയുമാണ് മത്സരാർത്ഥികൾക്ക് വിജയം നേടാനായതെന്ന് ബഥനി സ്കൂൾ പ്രിൻസിപ്പാൾ യാക്കൂബ് ഒ ഐ സി പറഞ്ഞു.
ബഥനിയുടെ ഏറ്റവും അഭിമാനമായിട്ട് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട്, കഴിഞ്ഞ വർഷവും ഈ വർഷവും നമുക്ക് സബ് ജില്ലാ തലത്തില് ട്രൈബൽ ഡാൻസുകൾക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചു. അതിൽ ഈ വർഷം ഏറ്റവും മധുരം നൽകുന്ന ഒരു വിജയമാണ് ഈ പണിയ നൃത്തത്തിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി രണ്ട് ടീമിനും ലഭിച്ച ഈ വിജയം. മണികണ്ഠൻ മാഷിന്റെ നേതൃത്വത്തിലാണ് ഇവര് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് കഷ്ടപ്പെടുകയാണ്. ആ വാക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, കഷ്ടപ്പെടുകയാണെന്നുള്ളത് നേരിട്ട് കണ്ട് അനുഭവിച്ച് അറിയുകയാണ്. ഇത് കഴിയുമ്പോൾ ഇവരെ ഇനി വല്ല തിരുമിനും വിടണോ എന്നുള്ളൊരു അവസ്ഥയിലാണ് പലരും നിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇനി സമയം ഒട്ടും കളയാനില്ല. ഞങ്ങൾക്ക് ആകെ മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് ജില്ലാതല മത്സരമുണ്ട്. അതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ ബദനിയുടേതായിട്ടുള്ള സ്ഥാനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പൊ ഞങ്ങളുടെ മനസ്സിലുള്ളത്.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.